നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പേയ്മെൻ്റ് ആൻഡ് സെറ്റിൽമെൻറ്റ് ആക്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് EMI എടുക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഈ negotiable Instruments Act. നമ്മളിൽ പലരും വാരിക്കോരി ചെക്കുകൾ കൊടുക്കുന്ന സ്വഭാവക്കാരാണ്. ഈ ചെക്കുകൾ കൊടുക്കുന്നവരൊക്കെ പലതരത്തിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാകാം. ഒരുപാട് പേര് cheque കേസുകളിൽപ്പെട്ട് കോടതി കയറി ഇറങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. എന്നാലും അതിൻ്റെ നിയമത്തെക്കുറിച്ച് ചില കാര്യങ്ങളൊന്ന് ഞാനൊന്ന് പറയാം. Negotiable Instruments Act section 138 പ്രകാരമാണ് cheque കേസുകൾ സാധാരണ കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. അതിനാകെ ചെയ്യേണ്ടത് ചെക്കിൻ്റെ കസ്റ്റോഡിയൻ അയാളുടെ അക്കൗണ്ട് വഴി cheque ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യുക. cheque മടങ്ങിക്കഴിയുമ്പോൾ 30 ദിവസത്തിനകം നോട്ടീസ് അയക്കുക. ഈ നോട്ടീസ് കൈപ്പറ്റുകയോ നിരസിക്കുകയോ ചെയ്യാം എതിർകക്ഷിക്ക്. അങ്ങനെ നിരസിച്ച അല്ലെങ്കിൽ കൈപ്പറ്റിയ തീയതി മുതൽ 15 ദിവസം ഈ പൈസ അടച്ചു തീർക്കാനായിട്ടുള്ള ഗ്രേസ് പീരീഡാണ്. ഈ 15 ദിവസം കഴിയുമ്പോൾ case ഫയൽ ചെയ്യുക. ഇപ്പോൾ പുതിയ BNSS നിയമപ്രകാരം അങ്ങനെ case ഫയൽ ചെയ്ത് കഴിഞ്ഞാലും എതിർകക്ഷിക്ക് അല്ലെങ്കിൽ പ്രതിക്ക് ഒരു നോട്ടീസ് ചെല്ലും. ഈ നോട്ടീസിന്മേൽ അയാൾക്ക് ഹാജരായി അയാളുടെ കാര്യങ്ങൾ പറയാനുള്ളൊരു അവസരമുണ്ട്. അതിനുശേഷം മാത്രമാണ് കോഗ്നിസൻസ് എടുത്ത് ശരിയായ രീതിയിൽ സമൻസ് പോകുകയും പിന്നീട് സമൻസിന്മേൽ ഹാജരായാൽ ജാമ്യം എടുക്കണം. 2 ജാമ്യക്കാർ, കരമടച്ച രസീതുള്ള അല്ലെങ്കിൽ സർക്കാർ ജോലിയുടെയോ മറ്റോ ശമ്പള സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സാധിക്കുന്ന 2 ജാമ്യക്കാരെ വെച്ച് വേണം ജാമ്യം എടുക്കാൻ. ഇതെല്ലാം കഴിഞ്ഞ് case നടത്തി കഴിയുമ്പോൾ സാധാരണഗതിയിൽ ഈ വകുപ്പ് പ്രകാരമുള്ള ശിക്ഷ എന്ന് പറയുന്നത് 2 വർഷത്തെ തടവും അതുപോലെ cheque എമൗണ്ടിൻ്റെ ഇരട്ടി വരെ ഫൈനും വരാവുന്ന ഒരു ശിക്ഷാവിധിയാണ് ഈ negotiable Instrument Act പ്രകാരമുള്ളത്. ഇത് പ്രകാരമുള്ള cheque കേസിൽ പെട്ടുകഴിഞ്ഞാൽ ഒരു കാര്യം ഓർത്തോണം, രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ Act പ്രകാരം സെക്ഷൻ 118-ഉം സെക്ഷൻ 139-ഉം രണ്ട് പ്രിസംഷൻസാണ്. അതായത് ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് എന്ന് പറയുന്ന ചെക്കിൻ്റെ കസ്റ്റോഡിയൻ അയാളുടെ കയ്യിൽ പൂരിപ്പിക്കപ്പെട്ട ഒരു ചെക്കുണ്ടെങ്കിൽ അതെല്ലാം സത്യമാണെന്നാണ് സെക്ഷൻ 118 പറയുന്നത്. അതായത് കൺസിഡറേഷൻ ഉണ്ട്, അയാൾക്ക് കടം കൊടുത്ത അല്ലെങ്കിൽ ഏതെങ്കിലും മാർഗത്തിൽ കിട്ടാനുള്ള പണത്തിനാണ് ഈ cheque, അതുപോലെ ചെക്കിൽ എഴുതിയിരിക്കുന്ന തീയതി, അതുപോലെ cheque തന്നത്, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രിസംഷനാണ്. അതാണ്. അതായത് cheque ഒപ്പിട്ട് നമ്മുടെ കസ്റ്റഡിയിൽ അല്ലെങ്കിൽ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് എന്ന് പറയുന്ന കസ്റ്റോഡിയൻ്റെ കസ്റ്റഡിയിൽ ഈ cheque ഉണ്ടെങ്കിൽ സെക്ഷൻ 118 പ്രകാരം ആ cheque പ്രൂവ്ഡ് ആണെന്നാണ് പറയുന്നത്. ഇനി ഒന്നും പോരെങ്കിൽ സെക്ഷൻ 139-ൻ്റെ പ്രിസംഷൻ കൂടിയുണ്ട്. ഈ പ്രിസംഷനും കൂടെ പൂർത്തിയായാൽ പിന്നെ cheque കേസിൽ ശിക്ഷിക്കുകയല്ലാതെ കോടതിക്ക് മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. ഡിഫൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം പല കേസുകളിലും എതിർകക്ഷിയുടെ അല്ലെങ്കിൽ പ്രതിയുടെ ഒപ്പ് കൃത്യമാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ തന്നെ ഇതിനുള്ള കുറ്റം ചെയ്തു എന്ന് കണ്ടുവരികയാണ്. ഈ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പം ഞാൻ പറഞ്ഞു, 2 വർഷം വരെയുള്ള തടവും അതുപോലെ ചെക്കിൻ്റെ എഴുതിയിരിക്കുന്ന തുക എത്രയാണോ അതിൻ്റെ ഇരട്ടി വരെ കോമ്പൻസേഷന് കിട്ടുന്നതാണ് ഈ നിയമപ്രകാരം. 1881-ലാണ് ഈ negotiable Instruments Act പാസ്സാക്കിയതെങ്കിലും അതൊക്കെ ഒരു സിവിൽ നേച്ചറിലാണ് പോയിക്കൊണ്ടിരുന്നത്. 1981-ലെ അമെൻമെൻറ്റിന് ശേഷമാണ് ഇത് ക്രിമിനൽ നേച്ചറിലേക്ക് മാറിയത്. കാരണം ബാങ്കുകളുടെ ചെക്കുകളൊക്കെ കൊടുത്ത് പല സ്ഥലത്തുനിന്നും ആൾക്കാർ പണം അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ കൈപ്പറ്റി കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കാതെ വരുമ്പം അതിനൊരു ക്രിമിനൽ ഒഫൻസാക്കി മാറ്റി. നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടാകും വണ്ടി ചെക്കുകൾ, സിനിമാ താരങ്ങൾക്കൊക്കെ വണ്ടി ചെക്കുകൾ കൊടുത്ത് പറ്റിച്ചു എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കൂടി വന്നപ്പോഴാണ് 1981-ൽ അമെൻമെൻറ്റ് വന്നത്. ഈ അമെൻമെൻറ്റ് പ്രകാരമാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിൻ്റെ 138-ാം വകുപ്പ് പ്രകാരമുള്ള cheque കേസുകൾ ഫയൽ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് വാരിക്കോരി ചെക്കുകൾ കൊടുക്കുമ്പോഴത്തേക്കും സൂക്ഷിക്കുക, അത് വലിയൊരു ഒഫൻസ് തന്നെയാണ്, ക്രിമിനൽ ഒഫൻസാണ്. സൂക്ഷിക്കുക. നമ്മൾ കടം മേടിക്കുമ്പോൾ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കാൻ പഠിക്കുക.